ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് സ്ത്രീകൾക്ക് ഉണ്ടാവേണ്ട ഇരുപത് പവർഫുൾ ഹാബിറ്റ്സിനെ പറ്റിയാണ്. ഗുഡ് ഹാബിറ്റ്സ് നമ്മുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കാൻ കഴിയും. ഇതൊരു മാറ്റത്തിന് വേണ്ടിയുള്ളൊരു റിമൈൻഡർ പോലെ എടുക്കുക. എന്നിട്ട് ഇതിലേതെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിലോട്ട് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് ഏതൊക്കെയാണ് ഹാബിറ്റ്സ് എന്ന് നോക്കാം. Number one, wake up early. രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു ഹാബിറ്റാണ്. അത് ഇതുവരെ ചെയ്യാത്ത ആൾക്കാർ കുറച്ചും കൂടി ഒന്ന് നേരത്തെ എഴുന്നേറ്റ് കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ചെറിയ ചൂടുള്ള വെള്ളം കുടിക്കുക. പിന്നെ രാവിലെ കുളിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പം ധൃതി പിടിക്കുമ്പോൾ നമുക്ക് പോസിബിൾ അല്ല, പക്ഷേ ഒന്ന് ഷവർ ചെയ്യാൻ പറ്റിയാൽ നല്ലതാണ്. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ നൈറ്റിലിട്ടിരുന്ന ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒരു ഒന്ന് പ്രസൻറ്റബിൾ ആവുക. അപ്പോൾ തന്നെ നമുക്കൊന്നൊരു ഉഷാറ് വരും നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിപ്പം പ്രത്യേകിച്ച് ചൂടാണ്, അപ്പം ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ എല്ലാവരും പറയുന്നത് രാവിലെ നമ്മൾ വീട്ടിൽ നിൽക്കുവാണെങ്കിൽ കൂടിയും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണമെന്നാണ്. ഇപ്പോഴത്തെ ചൂടും അങ്ങനെയാണല്ലോ, പുറത്ത് പോകുമ്പോൾ പ്രത്യേകിച്ചും എന്തായാലും നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. അതുപോലെ രാവിലെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നല്ല ഹെൽത്തി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും തന്നെ സ്കിപ്പ് ചെയ്യരുത്. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നല്ല കാലറി റിച്ച് ആയിട്ടുള്ള, അതായത് ആവശ്യത്തിന് കാർബ്സും പ്രോട്ടീനും പിന്നെ എന്തെങ്കിലും വെജിറ്റബിളോ ഫ്രൂട്ടോ കൂടിയിട്ട് എടുത്തിട്ട് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നത്തെ ഒരു കാര്യം, നമ്മൾ പല സമയത്ത് ഫുഡ് കഴിക്കാതെ എല്ലാം ഒരു നേരത്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാവിലെ ഒരു എട്ടരയോട് കൂടി ബ്രേക്ക്ഫാസ്റ്റ്, ഒരു പതിനൊന്ന് മണിക്ക് മിഡ് മോർണിംഗ് സ്നാക്ക്, ഒന്നരയാവുമ്പോൾ ലഞ്ച്, പിന്നെ വൈകുന്നേരം ചായക്ക് ഇതുപോലെ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഒരു നാല് മണിയാവുമ്പോൾ, പിന്നെ ആറര ഏഴാവുമ്പോഴത്തേനും ഡിന്നർ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാണ് ഒരു ഐഡിയലായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു റുട്ടീൻ എന്ന് പറയുന്നത്. പിന്നത്തെ ഒരു കാര്യം, നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് ചെയ്യുക. അപ്പോൾ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് വരും. നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതൊക്കെ മാറാൻ നല്ലത് പ്ലാൻ ചെയ്തും കൊണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഇനി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹാബിറ്റാണ് റീഡിങ്. ചെറിയ രീതിയിലെങ്കിലും ഒരു പത്ത് മിനിറ്റെങ്കിലും ഡെയിലി റീഡിങ് നമ്മുടെ ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുത്തുക. ഇത് വളരെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തും. നമ്മുടെ വൊക്കാബുലറി ആണെങ്കിലും നമ്മുടെ നമുക്ക് എപ്പോഴും നമ്മൾ മൊബൈലിലോട്ടാണല്ലേ, നമുക്ക് ആ ഒരു ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ മൊബൈൽ നോക്കാനാണ് ഒരു ടെൻഡൻസി. ആ അതിനെല്ലാം നമുക്കൊരു ഒരു മാറ്റം വരും ഈ റീഡിങ് ഹാബിറ്റ് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ. പിന്നെ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പത്ത് മിനിറ്റെങ്കിലും ഒരു എക്സസൈസ് എന്തെങ്കിലും രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പത്ത് മിനിറ്റൊക്കെ ചെയ്യുമ്പോഴത്തേനും ഹോൾ ബോഡി സ്ട്രെച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പിന്നെ കൂടുതൽ എക്സസൈസ് ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നടക്കാൻ പോകുന്നതൊക്കെ ഒത്തിരി നല്ലതാണല്ലോ. പിന്നെ ചൂട് സമയത്ത് പറയാനുള്ള മറ്റൊരു കാര്യം, ആവശ്യത്തിന് വെള്ളം നമ്മുടെ ബോഡിയിൽ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ചൂടും ചൂടുണ്ടെങ്കിലും അല്ലെങ്കിലും നമ്മൾ ഇനഫ് വാട്ടർ കുടിക്കണം. അപ്പം ഒരു രണ്ട് ടു മൂന്ന് ലിറ്റർ എങ്ങനെയാണെങ്കിലും നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ചായ കാപ്പിയൊക്കെ ഒഴിവാക്കണം എന്ന് പറയുമല്ലോ, അപ്പം അതിന് പകരമായിട്ട് ഹെർബൽ ടീ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം, പുതിനയോ മല്ലി, മുഴുവൻ മല്ലി തിളപ്പിച്ച വെള്ളം, അതുപോലെ ലെമൺ വാട്ടർ, പിന്നെ നമുക്ക് എല്ലാ ലെമണൊക്കെ ഇട്ടിട്ട് ഡീടോക്സ് വാട്ടർ ഉണ്ടാക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ സമയം കിട്ടുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ വെച്ചിട്ട് ചെറിയൊരു ഫേസ് പാക്ക് തയ്യാറാക്കുക. ഇപ്പോൾ തേനോ മുട്ടയുടെ വെള്ള, അതുപോലെ കോഫി പൗഡർ, ഇതെല്ലാം നമുക്ക് പല രീതിയിൽ മിക്സ് ചെയ്തും കൊണ്ട് നമുക്ക് ഫേസ് പാക്കുകൾ ഉണ്ടാക്കാം. കോഫിയും ഹണിയും കൂടി മിക്സ് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റനിങ് ഫേസ് പാക്സാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് സമയമോ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ കിച്ചണിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെറിയൊരു ഫേസ് പാക്ക് തയ്യാറാക്കി ഇടുക. പിന്നെ നമ്മൾ ഒരു ഏജ് എത്തുമ്പോഴത്തേനും നമ്മുടെ പൊതുവേ നമുക്കുള്ളതാണ് ഈ കാലുവേദന പോലെയൊക്കെ വരുന്നത്. അപ്പം ചെരുപ്പിട്ട് നടക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടൈലൊക്കെയല്ലേ, അപ്പം നമ്മൾ ചെരുപ്പിട്ട് നടക്കുക. ഇനി അതല്ല, അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് മാറ്റ്സ് യൂസ് ചെയ്യുക. പിന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ്, പുതിയതായിട്ട് വീട് ചെയ്യുക അല്ലെങ്കിൽ റിനോവേഷനൊക്കെ ചെയ്യുന്നവർക്ക് വുഡൻ ഫിനിഷുള്ള ടൈല് കിട്ടും. അതാവുമ്പോൾ നമ്മുടെ സാധാരണ ടൈലിൻ്റെ ആ ഒരു തണുപ്പ് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത് അങ്ങനത്തെ വുഡൻ ഫിനിഷ് ടൈലാണ്, അതിന് തണുപ്പ് കുറവാണ്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടെ കൂടെ സ്വീറ്റ്സ് കഴിക്കുന്നത്, ഷുഗർ വളരെ മോശമാണ് ഹെൽത്തിന്. അപ്പോൾ നമ്മൾ ഈ സ്വീറ്റ്സ്, പലതരം സ്വീറ്റ്സ് കഴിക്കുന്നത് കുറച്ചിട്ട് നമുക്ക് പലപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് തോന്നുമല്ലോ, ആ സമയത്ത് വീട്ടിൽ ഫ്രൂട്ട്സ് ഉണ്ടാവുക. വാട്ടർമെലണോ പൈനാപ്പിളോ ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് കുറച്ച് സ്വീറ്റ് കഴിക്കണം അങ്ങനെ ഉണ്ടെങ്കിൽ സാധാരണ ചോക്ലേറ്റ് കഴിക്കാതെ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു ഹോബി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പയ്യെ ഒന്ന് പൊടി തട്ടിയെടുക്കുക. ഇപ്പം റീഡിങ് പണ്ട് ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ പണ്ട് റീഡിങ് ചെയ്തിരുന്നു, പിന്നെ ഒരു ഗ്യാപ്പ് വന്നു, പിന്നെ വീണ്ടും ഇപ്പം റീഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ പല താല്പര്യങ്ങളുണ്ടാവുമല്ലോ, വരയ്ക്കാനാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തിരികെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. കാരണം എപ്പോഴും നമ്മൾ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും എന്തെങ്കിലുമൊക്കെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ ഡേയ്സിനും ഒരു മീനിങ് വരും. അപ്പം അതൊന്ന് നോക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ഒന്ന് പ്ലാൻ ചെയ്തും കൊണ്ട് ചെയ്യുക. അതുപോലെ പ്രിപ്പറേഷൻസ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മൾ ഉള്ളി, സവാള ഇതെല്ലാം ഒന്ന് തൊലി കളഞ്ഞ് വെക്കുക, പിന്നെ തേങ്ങ ചിരണ്ടി വെക്കുക, കിച്ചൺ മൊത്തം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. ഇങ്ങനെയുള്ള കുട്ടി കുട്ടി പ്രിപ്പറേഷൻസ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോഴുള്ള തിരക്കൊഴിവാക്കാനും ഒന്ന് റിലാക്സ്ഡ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പം നേരത്തെ എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറയാവുന്നതാണ് നമ്മൾ ബ്രീത്തിങ് എക്സസൈസും കൂടി പ്രാക്ടീസ് ചെയ്യണം. അപ്പം നമ്മളുടെ ഈ സ്ട്രെസ്സ് കുറയ്ക്കാനൊക്കെ അതൊത്തിരി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ രാവിലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലോ, അപ്പോൾ അത് കൂട്ടത്തിൽ പറയാവുന്നൊരു കാര്യമാണ് നമ്മൾ രാവിലെ തന്നെ മൊബൈലെടുത്ത് നോക്കാൻ നിൽക്കരുത്. നമുക്ക് നല്ല ടെൻഡൻസി ഉണ്ടാവും ഇച്ചിരി സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമുക്ക് രാവിലെ തന്നെ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് തുടങ്ങാൻ പറ്റില്ല. എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു മൂഡായിരിക്കും. സെക്കൻഡ് തിങ്, ഇപ്പം നമ്മൾ വർക്കിൻ്റെ കാര്യങ്ങളോ എന്തെങ്കിലും നമുക്ക് അപ്ഡേറ്റ്സ് അറിയാനുണ്ടാവും. അപ്പോൾ അതറിഞ്ഞാൽ അത് അതൊരു നെഗറ്റീവ് രീതിയിലാണെങ്കിലും നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ടെൻസ്ഡ് ആയിട്ടായിരിക്കും. അപ്പം അതിന് നിൽക്കാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ രാവിലത്തെ ആ ഒരു റുട്ടീൻ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ചെയ്ത് പോവുക. എന്നിട്ട് നമ്മൾ ഈ അപ്ഡേറ്റ് ആക്കുക. അതായത് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ നോ പറയാൻ പഠിക്കുക. എല്ലാ കാര്യങ്ങൾക്കും യെസ് പറയാൻ പോകാതെ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ യെസ് പറയുക. നമ്മളുടെ പ്രയോറിറ്റീസ് നമ്മൾ മനസ്സിലാക്കുക. ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ഒഴിവാക്കിയാലാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ എവിടെയാണ് നോ പറയേണ്ടത് അത് മനസ്സിലാക്കിയിട്ട് അവിടെ നമ്മൾ നോ പറയാൻ പഠിക്കുക. ലാസ്റ്റ് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു നൈറ്റ് ടൈം റുട്ടീൻ ഉണ്ടാവുക. രാത്രി കഴിയുന്നതും ഒരു സമയത്ത് കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഒന്ന് വൈൻഡിങ് അപ്പ് പരിപാടികളൊക്കെ ചെയ്യുക, ഒന്ന് കാമായിട്ടിരിക്കുക, ഷവർ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, ബുക്ക് വായിക്കുകയോ അതുപോലെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് വേണം നമ്മളുടെ ഉറക്കത്തിൻ്റെ സമയം തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിന് ഉറങ്ങുന്നത് നമ്മുടെ അടുത്ത ദിവസം പ്രൊഡക്റ്റീവ് ആവാനും ടൈമിന് എഴുന്നേൽക്കാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്ന് പറഞ്ഞ ഹാബിറ്റ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.